ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ കിരീടം ചൂടാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇനി അറുപത്തൊമ്പത് റൺസ് മാത്രം മതി. ബൗളർമാരുടെ പറുദീസയായിരുന്ന ലോർഡ്സിനെ മെരുക്കിയെടുത്ത ഐഡൻ മാർക്രവും തെമ്പ ബൗമയും ദക്ഷിണാഫ്രിക്കയെ ചരിത്രത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ ഇരുപത്തെട്ട് വിക്കറ്റുകൾ നഷ്ടമായ ലോർഡ്സിൽ മൂന്നാം ദിനം ആകെ നാല് വിക്കറ്റുകൾ മാത്രമാണ് വീണത്. മത്സരത്തിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ ഉയർത്തിയത്. നിലവിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന മികച്ച നിലയിലാണ് ദക്ഷിണാഫ്രിക്ക. അനായാസം വിജയലക്ഷ്യം മറികടക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞേക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ I C C knockout trophy നേടി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു I C C കിരീട നേട്ടമാണ് അവരെ തേടിയെത്തുന്നത്. എങ്കിലും ആ അറുപത്തൊമ്പത് റൺസിനിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നിർണായകമാണ്. ഒരു വശത്ത് നിർഭാഗ്യങ്ങൾക്ക് പേരുകേട്ട ദക്ഷിണാഫ്രിക്കയും മറുഭാഗത്ത് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഇല്ലാതാക്കാൻ കരുത്തുള്ള ഓസ്ട്രേലിയയുമാണ്. എന്തൊക്കെ പറഞ്ഞാലും നിലവിൽ മത്സരം ദക്ഷിണാഫ്രിക്കയുടെ വരുതിയിലാണ്. ഏറ്റവും മികച്ച ചെറുത്തുനിൽപ്പും പോരാട്ടവീര്യവുമാണ് ദക്ഷിണാഫ്രിക്കൻ നായകൻ ടെംബ ബൗമയും ഐഡൻ മർക്രവും രണ്ടാം ഇന്നിംഗ്സിൽ പുറത്തെടുത്തത്. ഇന്നിംഗ്സിലെ മൂന്നാം ഓവറിൽ തന്നെ ഓപ്പണർ റയാൻ റിക്കൾട്ടനെ ദക്ഷിണാഫ്രിക്കയ്ക്ക് നഷ്ടമായിരുന്നു. ഇതോടെ ദക്ഷിണാഫ്രിക്കയുടെ വിധി തോൽവിയാണോ എന്ന ആശങ്കയിലായി ആരാധകർ. എന്നാൽ ആദ്യ ഇന്നിംഗ്സിൽ ഡക്കായി പുറത്തായ മർക്രം കരുത്തോടെ ടീമിനെ മുന്നോട്ട് നയിച്ചു. നൂറ്റി രണ്ട് റൺസ് എടുത്ത് മർക്രം ഇപ്പോഴും ക്രീസിൽ തുടരുകയാണ്. ഒന്നാം ഇന്നിംഗ്സിന്റെ ക്ഷീണം മാർക്രം തീർത്തത് രണ്ടാം ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറി നേടിയാണ്. തൊണ്ണൂറ്റിയെട്ട് റൺസ് നേടി നിൽക്കെ ബൗണ്ടറി അടിച്ചാണ് താരം തന്റെ സെഞ്ചുറി പൂർത്തിയാക്കിയത്. ഇരുപത്തിയേഴ് റൺസ് എടുത്ത വിയാൻ മുൾഡറിനൊപ്പം രണ്ടാം വിക്കറ്റിൽ അറുപത്തൊന്ന് റൺസ് കൂട്ടുകെട്ടാണ് മർക്രം പടുത്തുയർത്തിയത്. മുൾഡർ പുറത്തായപ്പോൾ മർക്രത്തിന് കൂട്ടായി ക്യാപ്റ്റൻ ബൗമ എത്തി. അറുപത്തഞ്ച് റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുന്ന ബൗമ മികച്ച പിന്തുണയാണ് തന്റെ സഹതാരത്തിന് നൽകിയത്. ഒരു കിടിലൻ റെക്കോർഡും ബൗമ സ്വന്തമാക്കിയിട്ടുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെ ഒരു ക്യാപ്റ്റന്റെ ഉയർന്ന സ്കോർ എന്ന റെക്കോർഡാണ് ബൗമ തിരുത്തിയത്. ന്യൂസിലാൻഡ് മുൻ ക്യാപ്റ്റൻ കെയ്ൻ വില്യംസന്റെ റെക്കോർഡ് ബൗമ തകർത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇന്ത്യക്കെതിരെ വില്യംസൺ അൻപത്തിരണ്ട് റൺസ് നേടിയിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ ഫൈനലിൽ കാലിന് പരിക്കേറ്റിട്ടും ബാറ്റിംഗ് തുടർന്ന ക്യാപ്റ്റൻ ബൗമയുടെ നീക്കവും ക്രിക്കറ്റ് ലോകത്തിന്റെ കയ്യടി ഏറ്റുവാങ്ങുകയാണ്. നാലാം ദിനം ആദ്യ സെഷനിലെ പ്രകടനം ദക്ഷിണാഫ്രിക്കയ്ക്ക് നിർണായകമായി മാറും. രണ്ടാം ഇന്നിംഗ്സിന്റെ പത്താം വിക്കറ്റിൽ ഓസ്ട്രേലിയക്കായി പേസർമാരായ മിച്ചൽ സ്റ്റാർക്കും ജോഷ് ഹേസൽവുഡും ചേർന്ന് നടത്തിയ ചെറുത്തുനിൽപ്പാണ് മത്സരത്തിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന് ഓസ്ട്രേലിയക്ക് ഒൻപത് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഒരു വിക്കറ്റ് കൂടി നഷ്ടമായിരുന്നെങ്കിൽ ദക്ഷിണാഫ്രിക്കക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുമായിരുന്നു. എന്നാൽ സ്റ്റാർക്കും ഹെയ്സൽവുഡും ചേർന്ന് പത്താം വിക്കറ്റിൽ അൻപത്തൊമ്പത് റൺസാണ് കൂട്ടിച്ചേർത്തത്.
ആദ്യമായാണ് I C C ഫൈനലിൽ പത്താം വിക്കറ്റിൽ കളിക്കുന്ന രണ്ട് താരങ്ങൾ ചേർന്ന് അൻപത് റൺസിൽ കൂടുതൽ കൂട്ടുകെട്ട് പടുത്തുയർത്തുന്നത്. ഇതോടെ ഒരു I C C ഫൈനലിലെ ഏറ്റവും ഉയർന്ന പത്താം വിക്കറ്റ് കൂട്ടുകെട്ട് എന്ന റെക്കോർഡും ഇവർക്ക് സ്വന്തമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഏകദിന ലോകകപ്പ് ഫൈനലിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നാൽപ്പത്തൊന്ന് റൺസ് നേടിയ ഓസ്ട്രേലിയൻ ജോഡിയായ ഡെന്നിസ് ലിലി, ജെഫ് തോംസൺ എന്നിവരുടെ റെക്കോർഡാണ് തകർക്കപ്പെട്ടത്. മിച്ചൽ സ്റ്റാർക്കായിരുന്നു ഓസ്ട്രേലിയയുടെ പത്താം വിക്കറ്റ് കൂട്ടുകെട്ടിനെ നയിച്ചത്. നൂറ്റി മുപ്പത്തി ആറ് പന്തിൽ അഞ്ച് ബൗണ്ടറികൾ സഹിതം അൻപത്തെട്ട് റൺസെടുത്ത സ്റ്റാർക്ക് പുറത്താകാതെ നിന്നു. അൻപത്തിമൂന്ന് പന്തുകൾ നേരിട്ട് പതിനേഴ് റൺസെടുത്ത ഹേസൽവുഡ് പുറത്തായതോടെയാണ് ഓസീസ് ഇന്നിംഗ്സിന് അവസാനമായത്. ഇനി നാലാം ദിവസം ദക്ഷിണാഫ്രിക്ക അനായാസം വിജയം സ്വന്തമാക്കുമോ അതോ ആന്റി ക്ലൈമാക്സ് ട്വിസ്റ്റുകൾ എന്തെങ്കിലും അവരെ കാത്തിരിക്കുന്നുണ്ടോ എന്ന് കണ്ടറിയാം.